മുസ്ലിങ്ങൾ ഇസ്ലാമിന് ചെയ്തിരിക്കുന്ന സ്വാധീനവും സഹായവും സംഭാവനകളും വളരെ വലുതാണ്. അതൊരു പക്ഷേ ലോകത്തിന് നല്ലതാണ് എന്ന് തോന്നണമെന്ന് നിർബന്ധമില്ല. ഇപ്പോൾ ഒരുപാട് സംഘടനകളുണ്ട്, അവർ പരസ്പരം കലഹിച്ചു കൊണ്ടിരിക്കുന്നു, അതൊരു ഭാഗത്ത് നിൽക്കട്ടെ. എതിരാളി ശക്തനായി രംഗത്ത് വരുമ്പോൾ മുസ്ലിങ്ങൾ എല്ലാവരും ഒരൊറ്റക്കെട്ടായിട്ട് ഒരു പക്ഷത്ത് നിൽക്കും. അത് സാധാരണഗതിയിൽ അങ്ങനെ തന്നെയാണ് നമ്മൾ പൊതുവെ കണ്ടുവരുന്നത്. അതുകൊണ്ട് എല്ലാവരും ഐക്യപ്പെട്ട് നിൽക്കേണ്ടുന്ന സാഹചര്യങ്ങൾ വന്നാൽ യുക്തിവാദികളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും അതുപോലെ എക്സ് മുസ്ലിങ്ങളും ഒക്കെ വിമർശിക്കുന്നത് എല്ലാം നേരിടാൻ മുസ്ലിങ്ങൾ എല്ലാവരും ഒരു ഐക്യ സംഘം രൂപീകരിച്ച് ഒരുമിച്ച് നിൽക്കും. കാരണം അവർക്കപ്പോൾ പൊതു ശത്രുവാണ് പ്രധാനം. ആ പൊതു ശത്രുവിനെ എതിരിടുക എന്ന അർത്ഥത്തിൽ അവരെല്ലാവരും ഒരുമിച്ച് തന്നെ നിൽക്കും. അത് വേറെ. റാഷിദ് അബ്ദുള്ളയെ പോലെ ഐസിസിലേക്ക് പോയ ഭീകരന്മാർ ഇസ്ലാമിന് കൊടുത്തിരിക്കുന്ന ഇരുമ്പ് നിക്കറുകൾ ചെറുതല്ല. കാരണം നമ്മളെ കാത്തിരിക്കുന്ന ചിപ്പിക്കകത്തും മുത്തിനകത്തുമൊക്കെ ഒളിപ്പിച്ചിട്ടുള്ള എഴുപത്തിരണ്ട് ഹൂറികൾ നിരാശപ്പെടാതിരിക്കുന്നതിന് വേണ്ടി വളയാത്ത ലിംഗവും വിശപ്പുള്ള യോനിയും സൃഷ്ടിച്ച് പടച്ചവൻ കാത്തിരിക്കുമ്പോൾ ഇരുമ്പ് നിക്കറിട്ടിപ്പോ ചെന്ന് കേറിക്കോ ജമീഷ മുബിൻ എന്ന ഇരുപത്തിരണ്ടുകാരൻ സംഗമേശ്വര ക്ഷേത്രത്തിൽ കോയമ്പത്തൂര് ദീപാവലി ദിനത്തിൽ ക്ഷേത്രത്തിലേക്ക് കാറിനകത്ത് നിറയെ സ്ഫോടക വസ്തുക്കളുമായി കയറി ചെന്നതുപോലെ ധൈര്യമായിട്ട് ചെന്ന് കയറി കൊടുത്തു. നിങ്ങൾ മരിക്കാനുള്ളവരാണ്, നിങ്ങൾ മരിക്കണം, കൊല്ലപ്പെടണം. അള്ളാഹുവും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. ഇന്നല്ലാഹു നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാമടാ പുല്ലേ, പോയി ചത്തോ. നീയൊക്കെ ചാവണം, കൊല്ലപ്പെടണം, നീയൊക്കെ ചത്തോണം, മറ്റുള്ളവരെ കൊന്നോണം. അതിനുവേണ്ടിയാണ് നിനക്കൊക്കെ ഞാൻ അനിർവചനീയമായിട്ടുള്ള ആലങ്കാരിക തോപ്പുകളും ഇതുപോലെയുള്ള എഴുപത്തിരണ്ട് സുന്ദരികളായിട്ടുള്ള ഐറ്റങ്ങളെയും നിരത്തി നിർത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞു തന്നില്ലേ? ഇത് തന്നെ ഒരു വലിയ കാര്യമാണ്. മുസ്ലിങ്ങള് ലോകത്തിന് നൽകിയിരിക്കുന്ന ഇരുമ്പ് നിക്കറിന്റെ സംഭാവനകൾ ചെറുതല്ല. മുമ്പ് പാകിസ്ഥാനിലെ ചെറിയ കുട്ടികൾ, അഞ്ച് ആറ് ഏഴ് വയസ്സുള്ള കുട്ടികൾക്ക് ഇരുമ്പ് നിക്കറ് ഊരിക്കൊടുക്കുന്ന ഒരു സീനുണ്ടായിരുന്നു ഇന്ത്യൻ ആർമിക്ക്. അത് വല്ലാതെ വൈറലായ ആ ചിത്രം മറ്റു പല പലരുടെയും കണ്ണു നിറച്ച ചിത്രമായിരുന്നു. കുട്ടികളുടെ ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ വെച്ച് കെട്ടിക്കൊടുക്കുക, കുട്ടികളെ കൊല്ലാൻ വിടുക. കഴിഞ്ഞ ദിവസം ഒരു പാകിസ്ഥാനിലെ പുരോഹിതൻ അയാൾക്ക് രണ്ടു കോടി രൂപ കിട്ടിയപ്പോൾ പറഞ്ഞത്, എൻ്റെ രണ്ട് മക്കൾ ചത്തപ്പോൾ രണ്ടു കോടി കിട്ടി, അഞ്ചു പേരുണ്ടെങ്കിൽ അഞ്ചു പേരെയും ഞാൻ കൊല്ലാൻ കൊടുക്കുമായിരുന്നു എന്ന്, എന്നാൽ അഞ്ചു കോടി കിട്ടുമല്ലോ എന്ന്. അങ്ങനെ പണത്തിനു വേണ്ടി മക്കളെ വിൽക്കുന്ന അഫ്ഗാനികളോടും പണത്തിനു വേണ്ടി മക്കളെ കൊല്ലാൻ കൊടുക്കുന്ന പാക്കികളോടും നമുക്കൊന്നും പറയാനില്ല. അവർ ഈ ലോകത്തിന് നൽകിയിരിക്കുന്ന സംഭാവനകൾ, സേവനങ്ങൾ വളരെ വലുതാണ്. ആ സമയത്താണ് തെമ്മാടി രാഷ്ട്രമായിട്ടുള്ള ഇസ്രായേൽ ലോകത്തിന് എന്തെല്ലാം ദ്രോഹങ്ങളാണ് ചെയ്തിരിക്കുന്നത്. മനസ്സമാധാനത്തോടുകൂടി ഇനിയും ജിഹാദികൾ എ ടി എം പോലും ഉപയോഗിക്കരുത്, എക്സ്റേ എടുക്കരുത്, E C G scanning, C T scan, ഇതൊക്കെ ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ചാലകശക്തി ജൂതന്മാരാ. അതുകൊണ്ട് ആവശ്യമില്ലാതെ ജൂതന്മാരുടെ ഒരു ടെക്നോളജിയും നിങ്ങൾ ഉപയോഗ ഉപയോഗിക്കരുത്. ജൂത ടെക്നോളജിയെ സംബന്ധിച്ചിട്ട് ജൂതന്മാർ ലോകത്തിന് എല്ലാവർക്കും തെമ്മാടി രാഷ്ട്രമാണ്. ലോകത്തിന് സമ്മാനിച്ച ക്യാൻസറുകളാണ് ഇസ്രായേൽ എന്ന് പറയുന്നുണ്ട്. ശരി, ആ ജൂതരാഷ്ട്രം ലോകത്തെ ഇതൊക്കെ രൂപത്തിലാണെന്നേ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടുള്ളത് കേട്ടോ.
മിസൈൽ വികസിപ്പിക്കുവാനുള്ള ഇറാനിയൻ ഇസ്രായേൽ ശ്രമമായ പ്രോജക്റ്റ് ഫ്ലവർ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇരു രാജ്യങ്ങളും തമ്മിൽ അവർ ഒരുമിച്ചാണ് ഇതെല്ലാം വികസിപ്പിച്ചെടുക്കുവാൻ ആഗ്രഹിച്ചിരുന്നത് എന്നതിന്റെ നല്ല ഒരു തെളിവായിരുന്നു. അപ്പോൾ പൊതുവിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലും ഇറാനും തമ്മിൽ ഇടക്കാലത്ത് ചെറിയ വിഘാതങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ആരംഭ സമയത്ത് നല്ല ബന്ധങ്ങളിൽ തന്നെയായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ പറഞ്ഞ പോലെ സുന്നി
ഇസ്രായേൽ എന്ന രാജ്യത്തെ ആദ്യം അംഗീകരിച്ചത് തന്നെ ഇറാൻ. അവർ തമ്മിൽ നല്ല ടേംസിലാണ് പോയിക്കൊണ്ടിരുന്നത്.
മുസ്ലിംസ് ആണ് ചുറ്റുമുള്ളത്. ഇറാനും അത് ദോഷമാണ്, കാരണം അവിടെ ഷിയയാണ് കൂടുതലുള്ളത്. ഇസ്രായേലിലും അത് പൂർണ്ണമായിട്ട് ദോഷമാണ്. അതുകൊണ്ട് തന്നെ അവർ രണ്ടു കൂട്ടരും തമ്മിൽ സഖ്യത്തിൽ നിൽക്കണം, ഐക്യത്തിൽ നിൽക്കണമെന്നുള്ളത് രണ്ട് രാജ്യങ്ങളുടെയും താല്പര്യമായിരുന്നു. നമുക്കറിയാവുന്ന പോലെ ഇസ്രായേൽ എന്ന് പറയുന്ന ഈ നമ്മുടെ ഭൂപടത്തിൽ നോക്കിയാൽ ഈ കൈപ്പത്തിയോളം മാത്രമേ ഉള്ളൂ. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഇതിന്റെ ഒരു നൂറ് മടങ്ങ് വലിപ്പമുള്ളതാണ് ഇറാൻ എന്ന് പറയുന്ന ആ ഭൂപ്രകൃതി, അത്ര വലുതാണ്. മാത്രമല്ല ഇപ്പോൾ ഇസ്രായേലിലുള്ള ഒരു കോടി ജനതയിൽ താഴെയുള്ളൂ ആകെ ജനസംഖ്യ. എന്നാൽ ഇസ്രായേലിലുള്ളതിനേക്കാളും പത്ത് മടങ്ങ് ജനസംഖ്യയുള്ള അതിനേക്കാളും നൂറിരട്ടി വലിപ്പമുള്ള ഭൂപ്രദേശം ഉള്ള ഇറാനുമായിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ ഈ യുദ്ധത്തിന് ഒരുങ്ങിയിരിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ അറിയണം. എന്തുകൊണ്ടാണ് ഇസ്രായേലും ഇറാനും തമ്മിൽ ശത്രുതയിലേക്ക് മാറുവാൻ കാരണമായി തീർന്നത്? അതുവരെ നല്ല സൗഹാർദ്ദപരമായ അനുഭവത്തിൽ ജീവിച്ചിട്ട് പെട്ടെന്ന് എന്തുകൊണ്ട് അവർ ശത്രുക്കളായി തീർന്നു എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. ഇറാനിയൻ പ്രസിഡന്റായി മഹ്മൂദ് അഹമ്മദിനെജാദ് എന്ന് പറയുന്നതായിട്ടുള്ള ഒരു ആള് പ്രസിഡന്റായി വന്നതോടുകൂടെ ഇസ്രായേലിനെതിരെ പ്രകോപനപരമായ പ്രസ്താവനകൾ അദ്ദേഹം നടത്തുകയുണ്ടായി. അപ്പോൾ അന്നത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രിയായിരുന്ന ഇത്സാഖ് റാബിന്റെ സർക്കാർ ഇറാനെതിരെ ആക്രമണാത്മകമായ നിലപാടും സ്വീകരിച്ചു.
മസൂദ് പെസഷ്കിയാൻ.
അപ്പോൾ പിരിമുറുക്കങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമാകുന്ന വേറെ ചില കാരണങ്ങളും ഘടകങ്ങളും കൂടെ അതിലുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
എല്ലാ മെഡിസിൻ സൗകര്യങ്ങളും തെമ്മാടികൾ എന്നിവർ പറയുന്ന ജൂതന്മാര് കണ്ടുപിടിച്ചതാ. അതൊക്കെ വേണം നമുക്ക്, കാരണം ചാവരുതല്ലോ. ഇവരാരെങ്കിലും പാകിസ്ഥാനെയോ അഫ്ഗാനിസ്ഥാനെയോ തെമ്മാടി രാഷ്ട്രം എന്ന് പറയാൻ ഇവർ ശ്രമിക്കുമോ? ഇവർക്കതിന് പറ്റുമോ? ജൂതന്മാരുണ്ടാക്കിയിരിക്കുന്ന വാട്സപ്പും ട്വിറ്ററും ഇൻസ്റ്റഗ്രാമും ഗൂഗിൾ ഇതെല്ലാം ഇവർക്ക് വേണം. ഏ ഇവര് ഇതൊക്കെ പറഞ്ഞ് ഇവരിടുന്ന ഉടുപ്പിന്റെ ബട്ടൺ പോലും ജൂതൻ കണ്ടുപിടിച്ചതാണ്. പാന്റിന്റെ സിബ്, ബെൽറ്റിന്റെ ബക്കൾ, ഇതെല്ലാം ജൂതന്റെ നിർമ്മിതിയാണ്. അപ്പൊ ഇതെല്ലാം ഉപയോഗിച്ചിട്ട് തെമ്മാടികൾ എന്താണല്ലേ ലോകത്തിന് സമ്മാനിച്ചിരിക്കുന്നത്? നമ്മൾ എന്തൊക്കെയാ കൊടുത്തിരിക്കുന്നത്? ഏ ചാനലിന്റെ പേര്.
ശരിക്കും പറഞ്ഞാൽ ഈ ദിവസങ്ങളിൽ ഇവിടുത്തെ യുദ്ധത്തെക്കാട്ടിലും കൂടുതൽ ഞങ്ങളുടെ എല്ലാവരുടെയും മനോവിഷമം ഈ ഒരു വിഷയമാണ്. യുദ്ധം ഒരു സൈഡിൽ അങ്ങനെ പോകുന്നു, ഞങ്ങൾ അതുമായിട്ട് ഓക്കെയാണ്. ചില സമയത്ത് നമുക്ക് തോന്നാറുണ്ട് യുദ്ധം ശരിക്കും ഇസ്രായേലും ഇറാനുമായിട്ടാണോ, അല്ലെങ്കിൽ ഇസ്രായേലും തീവ്രവാദികളുമായിട്ടാണോ, അതോ ഇനിയിപ്പം കേരളത്തിലെ മാധ്യമങ്ങളും ഇസ്രായേലിലെ രാഷ്ട്രീയവും തമ്മിലാണോ ശരിക്കും യുദ്ധം നടക്കുന്നത്? ശരിക്കും യുദ്ധം നടക്കുന്നത് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളിലെ ചർച്ചകളിലും അവിടെയൊക്കെയാണെന്ന് പലപ്പോഴും ഞങ്ങൾക്ക് തോന്നാറുണ്ട്. ഈ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വന്ന ഒരു കാര്യമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആ ഒരു പ്രസ്താവന തന്നെ, പണ്ടേ ഇസ്രായേലിലെ തെമ്മാടികളാണ് എന്നുള്ളത്. ഈ തെമ്മാടികൾ എന്നുള്ള ആ ഒരു ഒരു പദപ്രയോഗം തന്നെ അത് പ്രയോഗിക്കുന്ന
പാകിസ്ഥാൻ തെമ്മാടികളാണെന്ന് പറയാൻ ഇവർക്ക് ധൈര്യമുണ്ടോ? തുർക്കി തെമ്മാടികളാണെന്ന് പറയാൻ ധൈര്യമുണ്ടോ? ഇറാൻ തെമ്മാടികളാണ് എന്ന് പറയാൻ ധൈര്യമുണ്ടോ? ഇല്ല. ജൂതന്മാരാകുമ്പോ ചാഞ്ഞ കൊമ്പ.
ആളിന്റെ വ്യക്തിത്വവും അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ആ ഒരു രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണയ്ക്കുന്ന ആൾക്കാരുടെ അവരുടെയൊക്കെ വ്യക്തിത്വം മാത്രമേ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ഈ പണ്ടേ തെമ്മാടികൾ എന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, നമ്മുടെ ഈജിപ്തിൽ നിന്നുള്ള പലായനം തൊട്ട് ഈ നിമിഷം ഈ നിമിഷം വരെ അവര് നിലനിൽക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിലനിൽപ്പിന് വേണ്ടിയിട്ട് പൊരുതുന്ന ഒരു ജനതയാണ്, കർത്താവിന്റെ ജനതയാണ്.
നിലനിൽപ്പിന് വേണ്ടി സമരം ചെയ്യുന്നു.
അപ്പൊ തീർച്ചയായിട്ടും അവർക്ക് ചില തെമ്മാടിത്തരങ്ങളൊക്കെ കാണിക്കേണ്ടി വരും. തെമ്മാടിത്തരങ്ങളില്ലാതെ ഇന്ന് ജീവിതമുണ്ടോ, ലോകമുണ്ടോ? അപ്പൊ അവര് അവര് അവർക്ക് ചെറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളെ തെമ്മാടിത്തരം എന്ന് വിശേഷിപ്പിക്കുന്നത് അത് വിശേഷിപ്പിക്കുന്നവരുടെ വ്യക്തിത്വമാണ്. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഇത് കാണുന്ന ആൾക്കാർ, അത് സ്വീകരിക്കുന്ന ആൾക്കാർ, അത് പ്രചരിപ്പിക്കുന്ന ആൾക്കാർ, അത് പിന്തുണയ്ക്കുന്ന ആൾക്കാർ, അവർ വേണം ചിന്തിക്കാൻ എവിടെയാണ് സത്യം, എവിടെയാണ് എവിടെയാണ് തിന്മ, എവിടെയാണ് നന്മ എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ യുദ്ധം എന്ന് പറഞ്ഞാൽ നന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? പിന്നെ മാധ്യമങ്ങൾ കൂടുതലും ഞങ്ങൾക്ക് തോന്നുന്നത് വോട്ട് ബാങ്ക്
മനുഷ്യത്വവും തീവ്രവാദവും തമ്മിലുള്ള യുദ്ധമാണ്. കാരണം മനുഷ്യത്വത്തിന്റെ പക്ഷത്താണ് ഇസ്രായേൽ നിൽക്കുന്നത്, മനുഷ്യർക്ക് വേണ്ടി, നിലനിൽപ്പിന് വേണ്ടി.
പ്രതീക്ഷിച്ച് അല്ലെങ്കിൽ അതിനെ പോയിന്റ് ചെയ്താണ് കൂടുതലും വാർത്തകൾ കൊടുക്കുന്നതും ഇവിടെ നിന്നുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതും. അത് കൃത്യമാണ്, പരോക്ഷമായിട്ട് നമുക്ക് പ്രത്യക്ഷത്തിൽ എല്ലാവർക്കും കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. നാട്ടിലെ മാധ്യമങ്ങൾ എവിടേക്കാണ് അതിന്റെ പോക്കെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ ഇസ്രായേലിൽ പതിനായിരക്കണക്കിന് മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം കോടിക്കണക്കിന് ശമ്പളം ഞങ്ങളുടെ ശമ്പളമായിട്ട് നാട്ടിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. അതിൽ നിന്നൊക്കെ കിട്ടുന്ന നികുതി അതിൽ അതിൽ നിന്ന് തന്നെ എന്താ പറയുക അനുഭവിച്ചുകൊണ്ട്, അത് തന്നെ അനുഭവിച്ചുകൊണ്ട് നമ്മളെ പോലെയുള്ളവരെ ഇതുപോലെ കരിവാരി തേക്കുക, അല്ലെങ്കിൽ നമ്മളായിരിക്കുന്ന ആ ഒരു രാജ്യത്തെ കരിവാരി തേക്കുക, അനാവശ്യമായ പദപ്രയോഗങ്ങൾ പറഞ്ഞിട്ട് ആക്ഷേപിക്കുക, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ മാത്രമേ നടക്കുന്നുള്ളൂ എനിക്ക് തോന്നുന്നത്. നമ്മുടെ നോർത്ത് ഇന്ത്യയുടെ നോർത്ത് ഇന്ത്യയിലെ ചാനലുകളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിക്കേ, നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിക്കേ, അവർ നിഷ്പക്ഷമായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. ആരുടെ ഭാഗത്താണ് തെറ്റ്, ആരുടെ ഭാഗത്താണ് ശരി എന്നുള്ളത് പറയാൻ നോർത്ത് ഇന്ത്യയിലെ ചാനലുകൾക്ക് ഒരു മടിയുമില്ല.
അവർക്ക് സത്യമാണ് വേണ്ടത്.
എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ ചാനലുകൾ ഇതുപോലെ ആവുന്നത്? അത് വോട്ട് ബാങ്ക് മാത്രമാണ്. കാരണം കേരളത്തിൽ ഇപ്പോൾ ഒരു യഹൂദൻ പോലും വോട്ട് ചെയ്യാനില്ല. യഹൂദന്മാരെ കൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. യഹൂദന്മാരുടെ വോട്ട് അവർക്ക് കിട്ടാനില്ല. പിന്നെ കിട്ടാനുള്ളത് രണ്ട് മൂന്ന് വിഭാഗത്തിന്റെ വോട്ടുകളാണ്, ഹിന്ദുക്കളുടെയും ക്രിസ്ത്യൻസിന്റെയും അല്ലെങ്കിൽ മുസ്ലിംസിന്റെയും. അതിൽ ഭൂരിഭാഗം വോട്ട് കിട്ടുന്ന ഏരിയകൾ നോക്കി അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കി ഓരോ ചാനലുകാരും ഓരോ വിഷയത്തെ സപ്പോർട്ട് ചെയ്യുന്നു. അതിന് അവരുടേതായ രീതിയിൽ അവരുടേതായ ഭാഷയിൽ അവർ പറയുന്നു. പക്ഷെ ഞങ്ങൾ ഇവിടെ കാണുന്ന നേർക്കാഴ്ചകളുണ്ടല്ലോ, ഞങ്ങളതൊക്കെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ പബ്ലിക് മീഡിയയിൽ ഞങ്ങൾ കൊണ്ടുവരാറുണ്ട്. അങ്ങനെ ഞങ്ങൾ പ്രതികരിക്കുമ്പോൾ പോലും ഇവൻ ഇവൻ മുഖ്യമന്ത്രിയുടെ ആ ഒരു പദപ്രയോഗത്തിനെതിരെ തന്നെ ഇവിടെയുള്ള ഇസ്രായേലിലുള്ള മലയാളികൾ ഒരുപാട് പേര് കമന്റുകളിൽ കൂടിയും പോസ്റ്റുകളിൽ കൂടിയും വീഡിയോകൾ ചെയ്തും ഒക്കെ പ്രതികരിച്ചപ്പോൾ അതിന്റെയൊക്കെ താഴെ വന്നിട്ട് സോറി അതിന്റെയൊക്കെ താഴെ വന്നിട്ട് ആളുകൾ കമന്റ് ചെയ്തത് സയനിസ്റ്റുകളുടെ അടിവസ്ത്രം കഴുകാൻ പോകുന്ന ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ വിഷമം, ഇസ്രായേൽക്കാരെക്കാട്ടിലും കൂടുതൽ സയനിസ്റ്റുകളുടെ അടിവസ്ത്രം കഴുകുന്നവർക്കാണ് വിഷമം എന്നാണ് പറഞ്ഞത്. ഞാൻ എന്റെ വീഡിയോയിൽ ഞാൻ ചോദിച്ചൊരു കാര്യം ഇതാണ്, എന്തുകൊണ്ടാണ് ഞങ്ങളെ പോലെയുള്ളവർ സയനിസ്റ്റുകളുടെ അടിവസ്ത്രം കഴുകേണ്ടി വന്നത്? നമ്മുടെ നാട്ടിൽ അതിനുള്ള സാഹചര്യമില്ല, നമുക്കതിനുള്ള അവസരങ്ങളില്ല. എല്ലാവരും നല്ല വിദ്യാഭ്യാസപരമായിട്ട് നല്ല ഉയർന്ന നിലയിൽ പഠിച്ചിറങ്ങിയാലും നമുക്ക് തരാനായിട്ട് ജോലിയില്ല. ഇനി ജോലിക്ക് കയറിയാൽ പോലും അതിന് അർഹമായ ശമ്പളം തരാനായിട്ട് നമ്മുടെ ഗവൺമെന്റിന് പറ്റുന്നില്ല. ഇതൊക്കെ ഇതിനൊന്നും ഇതിനൊന്നും സാധിക്കാത്ത അതേ ഗവൺമെന്റും അതേ രാഷ്ട്രീയ പാർട്ടികളും അതേ രാഷ്ട്രീയ നേതാക്കളും തന്നെയാണ് ഇതേപോലെയുള്ള പദപ്രയോഗങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നത്. ഇതിന്
സയണിസ്റ്റുകളുടെ അടിവസ്ത്രം കഴുകുന്ന പണത്തിൽ നിന്നും നികുതി പണം ഈടാക്കിയിട്ടാണ് അവരെ കരിവാരി തേക്കുന്നത്. അതാണ് ഇവിടെ അണ്ടർലൈൻ ചെയ്യേണ്ടത്.
വിരോധാഭാസം എന്നല്ലാതെ നമുക്ക് എന്ത് പറയാൻ പറ്റും?
എനിക്കിത് ചേച്ചി പറയുമ്പോഴും എന്റെ മനസ്സിൽ തോന്നുന്ന കാര്യം തന്നെ ഇപ്പോൾ ഇന്ത്യയുമായിട്ടുള്ള ഇസ്രായേലിന്റെ ഉറ്റ സൗഹൃദമാണ്. അതായത് ഇന്ത്യക്കൊക്കെ ഒരു അത്യാവശ്യ ഘട്ടങ്ങളിലെല്ലാം ഇസ്രായേൽ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഹമാസ് ഒക്ടോബർ ഏഴിൽ ആ ഒരു യുദ്ധം സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ ഇന്ത്യയുടെ കൂടെ ഇസ്രായേലിന്റെ കൂടെ ഇന്ത്യയും കൂടെ നിൽക്കുന്നുണ്ട്. അത്രമാത്രം ഒരു സൗഹൃദം ഇന്ത്യയും ഇന്ത്യൻ സർക്കാരും ഇസ്രായേൽ സർക്കാരും തമ്മിൽ വളരെ അടുത്ത സൗഹൃദം തന്നെയുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് എന്ന് ഇപ്പോഴും അത് മനസ്സിലാവാതെ പോവുകയാണ്. എന്തുകൊണ്ട് ഇസ്രായേലിനെ ഇപ്പൊ നമ്മൾ എനിക്കൊന്ന് സൗത്ത് കേരള സൗത്ത് ഇന്ത്യയിലായിരിക്കണം കൂടുതലും ഇസ്രായേലിനോട് ഒരു മോശമായ അല്ലെങ്കിൽ ഒരു അവർ തോൽക്കണം എന്ന രീതിയിലേക്കുള്ള ഒരു രീതിയിൽ ഈ ഒരു സമൂഹ മാധ്യമങ്ങളുടെയും വാർത്തകളിലൂടെയൊക്കെ വരുന്ന ഒരു എന്താ പറയാ എതിർത്ത് കൊണ്ടുവരുന്ന.
ജിഹാദികൾ ഇറാന്റെ ഇറാന്റെ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. എന്നാൽ ചില സത്യങ്ങൾ ഒരല്പം കഴിഞ്ഞേ മറനീക്കി പുറത്തു വരൂ. എല്ലാവരുടെ നാവിൽ നിന്നും അത് വരില്ല. ഇതുപോലെ വളരെ വിരളമായി മാത്രം ആളുകൾ സത്യസന്ധമായും ധീരമായും ജൂതന്മാരാരാണ് എന്താണ് എന്നവർ തെളിയിക്കും. ഇതുപോലെ
ഇനി സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളെ കുറ്റകൃത്യത്തിൽ നിന്നും പൂർണ്ണമായി തടയാൻ കഴിയുന്ന പല സംവിധാനങ്ങളും ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്. അവിടെ പോലീസിലേക്ക് ജനങ്ങൾ വരുന്നത് തന്നെയില്ല, അതിന് മുമ്പേ കുറ്റകൃത്യങ്ങൾ തടയപ്പെടുകയാണ്. സൈബർ കുറ്റകൃത്യങ്ങളുടെ എക്സാമ്പിൾ നിങ്ങൾ എടുത്താൽ ഒരൊറ്റ ഉദാഹരണം പറയാം. രണ്ടായിരത്തി പത്തൊമ്പത് കാലയളവിൽ ഏറ്റവും കൂടുതൽ സൈബർ കുറ്റകൃത്യങ്ങൾ നടന്നിരുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ അത് ഏകദേശം അഞ്ച് ശതമാനത്തിലേക്ക് എത്തിച്ചു. അതായത് തൊണ്ണൂറ്റഞ്ച് ശതമാനം കുറവുണ്ടായി. വളരെ ചെറിയ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് അവർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിൽ സൈബർ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന എല്ലാ കേസുകളിലും വിക്ടിമിന്റെ അക്കൗണ്ടിൽ നിന്നും ഏതെങ്കിലും തട്ടിപ്പുകാരന്റെ ബാങ്ക് അക്കൗണ്ടിലേക്കാണല്ലോ പൈസ മാറ്റപ്പെടുന്നത്. ഈ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം ഇവിടെ ഇന്ത്യയിലുള്ള പ്രവർത്തിക്കുന്ന.
ഞാൻ അല്പം ഒന്ന് സ്പീഡ് കൂട്ടിയിടട്ടെ കേട്ടോ.
ഇനി സാങ്കേതിക വിദ്യ തട്ടിപ്പുകാരന്റെ ബാങ്ക് അക്കൗണ്ടിലേക്കാണല്ലോ പൈസ മാറ്റപ്പെടുന്നത്. ഈ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം ഇവിടെ ഇന്ത്യയിലുള്ള പ്രവർത്തിക്കുന്ന ആർ ബി ഐയുടെ കീഴിലുള്ള ബാങ്കുകളുടെ അക്കൗണ്ടുകളല്ലേ. വിദേശ ബാങ്കിലേക്ക് നമ്മളാരും പണം ഇട്ട് കൊടുക്കില്ലല്ലോ. അപ്പോ ഇസ്രായേൽ ചെയ്തത്രയേ ഉള്ളൂ. അവരുടെ നാട്ടിലുള്ള എല്ലാ ബാങ്ക് അക്കൗണ്ടുകൾക്കും സീറോ മുതൽ ഹൺഡ്രഡ് വരെയുള്ള ഒരു സ്കോർ കൊടുത്തു.
കെ വൈ സിയുടെ സ്ട്രെങ്ത് അനുസരിച്ചും എത്ര കാലമായി ഈ അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നു, എത്ര വിശ്വസ്തതയുള്ള അക്കൗണ്ട് ആണെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ എ ഐ മെക്കാനിസം കൊണ്ട് ട്രെയിൻ ചെയ്യപ്പെട്ട ഒരു വെയിറ്റ്, ഒരു സ്കോർ സീറോ മുതൽ ഹൺഡ്രഡ് വരെ. നിങ്ങളുടെ ഒരു സാലറി അക്കൗണ്ട് ആയിരിക്കും നൂറ് മാർക്ക് കിട്ടും. തട്ടിപ്പുകാരന്റെ അക്കൗണ്ടിൽ മൂന്നോ നാലോ മാത്രമായിരിക്കും മാർക്ക് ഉണ്ടാവുക, സ്കോർ ഉണ്ടാവുക. അപ്പൊ നിങ്ങൾ സൈബർ തട്ടിപ്പിന് ഇരയാകുന്ന സമയത്ത് ഹൺഡ്രഡ് സ്കോർ ഉള്ള ഒരു അക്കൗണ്ടിൽ നിന്നും നാല് സ്കോർ ഉള്ള ഒരു അക്കൗണ്ടിലേക്ക് നിങ്ങൾ പണം ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് അപ്പോൾ തന്നെ നിങ്ങളുടെ സ്ക്രീനിൽ തെളിഞ്ഞു വരും, it seems you are a victim of cyber squad, please contact police എഴുതി വരിക. അപ്പൊ അയാൾ പോലീസിൽ വിളിക്കും. അപ്പൊ തന്നെ അയാൾ ആ ട്രാൻസാക്ഷൻ ഒന്ന് പിന്മാറാം. വളരെ ഈസിയായി ചെയ്യാൻ കഴിയും, വളരെ ഈസിയായി ചെയ്യാൻ കഴിയും. ഇത് ചെയ്യണമെന്ന് സംസ്ഥാന പോലീസ് മേധാവി, ഒരു സംസ്ഥാന പോലീസ് മേധാവി ആദ്യമായി ആർ ബി ഐയിലേക്ക് കത്തെഴുതിയത് നമ്മുടെ ഡി ജി പി ആണ്. ഇസ്രായേൽ മോഡൽ പഠിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം ലെറ്റർ അയച്ചിട്ടുണ്ട്, സർക്കാർ മുഖാന്തരം കേന്ദ്ര സർക്കാരിന്. അപ്പോ
മുസ്ലിങ്ങൾ ഇരുമ്പ് നിക്കറും ഇരുമ്പ് ബെൽറ്റും തയ്ച്ചു കൊടുക്കുന്ന സമയത്താണ് ഇസ്രായേൽ ലോകത്തിന് നന്മയുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ടെക്നോളജിയുടെ കണ്ടുപിടുത്തവുമായി അവർ ബ്രെയിൻ പ്രയോജനപ്പെടുത്തുന്നു, ഇവർ ലിംഗം പ്രയോജനപ്പെടുത്തുന്നു.
ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സംവിധാനങ്ങൾ മതി, ഒരൊറ്റ സൈബർ ക്രൈം കൂടെ നടക്കില്ല. ഒരു മലയാളി സ്ക്രീനിൽ എഴുതി കാണിക്കുകയാണ് ഇത് സൈബർ ക്രൈം ആണെന്ന് സംശയമുണ്ടെന്ന് ചോദിച്ചാൽ അപ്പൊ തന്നെ പത്തൊമ്പത് മുപ്പത് വിളിക്കില്ലേ? ഇത് ബീഹാറല്ലല്ലോ. ഇനി ഒരു ചെറിയ കാര്യം നിങ്ങൾ നോക്കൂ. നിങ്ങൾ ഗൂഗിൾ ഇമെയിൽ I D നിങ്ങൾക്കുണ്ട്. നിങ്ങൾ തിരുവനന്തപുരത്ത് നിങ്ങളുടെ മൊബൈലിൽ നിന്ന് ലോഗിൻ ചെയ്തു. അതിനുശേഷം കൊച്ചിയിൽ നിങ്ങൾ സേഫ് ഹൗസിൽ പോലീസ് ക്ലബിലെ സിസ്റ്റത്തിൽ നിന്ന് ലോഗിൻ ചെയ്തു. ഗൂഗിൾ എന്ത് ചെയ്യും? നിങ്ങളോട് ഒ ടി പി ചോദിക്കില്ലേ? നിങ്ങൾ തന്നെയാണോ എന്ന് ചോദിക്കില്ലേ? ന്യൂ സിസ്റ്റം ഫൗണ്ട് എന്ന് പറയില്ലേ? നിങ്ങൾ സ്ഥിരമായി ലോഗിൻ ചെയ്യുന്ന മൊബൈൽ അല്ല, ഇത് വ്യത്യസ്തമായ ഡിവൈസ് ആണെന്ന് പറയില്ലേ? എന്തുകൊണ്ട് പറയുന്നു? നിങ്ങളുടെ ഡിവൈസിന്റെ മാക് നമ്പർ ഗൂഗിളിന്റെ അടുത്തുണ്ട്. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ലോഗ് ചെയ്യാൻ ശ്രമിക്കുന്നത് മറ്റൊരു ഡിവൈസ് ആണെന്ന് ഗൂഗിൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിന് ഗൂഗിൾ എത്ര രൂപയാണ് ചാർജ് ചെയ്യുന്നത്?
ഒന്നുമില്ല.
ഒരു ചാർജും ഇല്ലല്ലോ. സർവീസ് ചാർജായി എത്ര തുക നിങ്ങളുടെ ബാങ്കുകൾ നിങ്ങൾ ചാർജ് ചെയ്യുന്നത്? ഏതെങ്കിലും ഒരു ബാങ്ക് നിങ്ങൾ പുതിയൊരു ഡിവൈസിൽ നിന്നും ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഇത് നിങ്ങളല്ല എന്ന് കണ്ടെത്തി ഉറപ്പുവരുത്തുന്നുണ്ടോ? അങ്ങനെ ഒരു സംവിധാനം ഏതെങ്കിലും ബാങ്കിങ് ആപ്ലിക്കേഷൻ ഇന്ത്യയിലുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. O T P fraud. നിങ്ങളുടെ ഒ ടി പി തട്ടിയെടുത്ത് ജാർഖണ്ഡിൽ ജംതാരയിലുള്ള ഒരാൾ ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. നിങ്ങളുടെ ഡിവൈസിൽ നിന്നല്ല ഈ ലോഗിൻ വരുന്നതെന്ന് മനസ്സിലാക്കിയ ആ ആ ട്രാൻസാക്ഷൻ ബ്ലോക്ക് ചെയ്താൽ ഒരൊറ്റ ഒ ടി പി ഫ്രോഡ് ഇന്ത്യയിൽ നടക്കും. ഒ ടി പി ഫ്രോഡ് തന്നെ പൂർണ്ണമായും നിൽക്കണം. ഇത് മാത്രമേ ഇസ്രായേൽ ചെയ്തുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ സൈബർ കുറ്റകൃത്യങ്ങൾ നടന്നിരുന്ന ഒരു രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് അഞ്ച് ശതമാനമായി കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും സംവിധാനങ്ങളുള്ള നമ്മുടെ ആർ ബി ഐ വിചാരിച്ചാൽ വളരെ ഈസിയായി ചെയ്യാൻ പറ്റും.
ഇസ്രായേൽ എന്താണ് എന്ന് ലോകത്തിന് മുമ്പിൽ ഇസ്രായേൽ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ആരുടെയും ഒരു സർട്ടിഫിക്കറ്റും വേണ്ട. മനുഷ്യന്മാർക്ക് വേണ്ടി മനുഷ്യപക്ഷത്ത് നിന്ന് ഇസ്രായേൽ എന്ന രാജ്യത്തിനു വേണ്ടി മാത്രമല്ല ഇപ്പോൾ നെതന്യാഹുവും കൂട്ടരും ഹമാസിനെതിരെയും ഹൂതികൾക്കെതിരെയും ഹിസ്ബുള്ളക്കെതിരെയും ഏറ്റവും ഒടുവിൽ ഇറാനെതിരെയും ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ലോകത്തുള്ള എല്ലാ മനുഷ്യനും നല്ലത് വരണം, സമാധാനത്തോടുകൂടി ജീവിക്കണം. ലോകത്തെ മുഴുവനും വിഴുങ്ങുന്ന അഗ്നിയായിട്ടുള്ള ഈ തീവ്രവാദത്തെ ലോകത്ത് നിന്ന് തുടച്ചു നീക്കണമെങ്കിൽ ആരെങ്കിലും ഒരാൾ അതിന് താല്പര്യപൂർവ്വം രംഗത്തിറങ്ങിയല്ലേ പറ്റൂ.
അവർക്കും നിലനിൽപ്പിന്റെ പ്രശ്നമാണിത്. അവരുടെ നിലനിൽപ്പിനേക്കാളുപരി ലോകത്ത് മുഴുവൻ മനുഷ്യനും നന്മ വരണം എന്നാഗ്രഹിക്കുന്ന ജൂതന്മാരുടെ മനസ്സുകൂടി ഇതിനകത്ത് നമ്മൾ വായിക്കേണ്ടതുണ്ട്. നന്ദി.